ഏകദേശം ഒരു 2 മാസങ്ങൾക്ക് മുമ്പാണ് കേട്ടോ നമ്മളിവിടെ പേൾ ഗ്രാസൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത് വളർന്ന് മൊത്തത്തിൽ പച്ചപ്പായിട്ടുണ്ട്. ദേ ഈ രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ടായിരുന്നു ഗ്രാസ് ഇവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ ഞങ്ങളിതിൽ ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസറും ഒക്കെ കൊടുത്തിട്ട് നനച്ചിട്ടൊക്കെ ആയിരുന്നു ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് 2 മാസങ്ങൾക്ക് ശേഷമാണ് ഈ രീതിയിലുള്ള മാറ്റം ഇവിടെ വന്നത്. വളരെ എളുപ്പം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്ന, ഗാർഡനിലൊക്കെ ഉപയോഗിക്കാവുന്ന, ഓവർ ഹൈറ്റ് വെക്കാത്ത നല്ല പച്ചപ്പുള്ള ഗ്രാസാണ് കേട്ടോ ഈ പേൾ ഗ്രാസ്. കറക്റ്റ് ടൈമിൽ നനവും അതുപോലെ തന്നെ ഫെർട്ടിലൈസറൊക്കെ തളിച്ചു കൊടുത്താൽ നമുക്ക് വളരെ എളുപ്പം നിലനിർത്താവുന്ന ഒരു ഗ്രാസാണ് കേട്ടോ ഇത്. ഈ അടുത്ത് മൈന്റനൻസ് വർക്ക് കഴിഞ്ഞ ഒരു ഗാർഡനാണ് കേട്ടോ ഇത്. റെഡ് പാമ്പ്, അതുപോലെ തന്നെ ഒരുപാട് ചെടികളൊക്കെ ഇതാ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇന്നത് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെടികളൊക്കെ നമ്മളിത് അവിടെ കട്ട് ചെയ്ത് ഒരു ലെവലിൽ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് റോക്ക് ഡിസൈനിൽ ഉണ്ടാക്കിയെടുത്ത ഒരു മതിലാണ് കേട്ടോ. ഗാർഡനിലെ ലുക്കിന്റെ കാര്യത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ഇതാ ഈ മതിൽ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു സൈഡിൽ ഇതാ പേൾ ഗ്രാസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഏരിയ ഇതാ അവിടെ പേൾ ഗ്രാസ് കൊണ്ട് ലാൻഡ്സ്കേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ ദാ ഈ ഇന്റർലോക്കിന്റെ ഗ്യാപ്പിൽ നമ്മളൊരു ദിവസം കൊണ്ട് തീർത്ത് കൊടുത്ത ആർട്ടിഫിഷ്യൽ ഗ്രാസിന്റെ വർക്കാണ് കേട്ടോ. അത്യാവശ്യം ഏരിയ ദാ ഇവിടെ ഇങ്ങനെ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുമ്പ് ദാ ഈ പ്ലേസ് ദാ ഇവിടെ ഇങ്ങനെയായിരുന്നു.